എൻ്റെ പേര് മേഴ്സി തോമസ്. എൻ്റെ മോൾക്ക് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ഒൻപത് ഇരുപത്തിനാലിന് താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. പീരീഡ്സ് ഉണ്ടായ കാലം മുതൽ അവൾക്ക് ഭയങ്കര വേദനയും നടുവേദന മാറുന്നില്ലായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സാരമില്ല എന്ന് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇരു മുപ്പത്തിയഞ്ച് വയസ്സ് വരെയായിട്ട് അവൾക്ക് വേദന മാറിയിട്ടില്ലായിരുന്നു,
മുപ്പത്തഞ്ച് വയസ്സായ വേദന. ഉം.
മാറിയിട്ടില്ല. നടുവേദന, വയറുവേദന, മൂന്ന് ദിവസം എഴുന്നേക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഭയങ്കരമായ വേദനയായിരുന്നു. ഇവിടെ വന്ന് ധ്യാനം കൂടിയതിന് മൂന്നാമത്തെ ദിവസം വീണ്ടും പീരീഡായപ്പോൾ അവൾക്ക് അതിഭയങ്കരമായ വേദനയുണ്ടായി. അവൾ കുറച്ചു നേരം ഇവിടെ ക്ലാസ് കേട്ടിരുന്നു, പിന്നെ പോയി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കരമായ വേദന കൊണ്ട് അവൾ ബെഡിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ടു. അഞ്ച് ബെഡുകൾ മുഴുവൻ ഉരുണ്ട് വേദന സഹിക്കാൻ വയ്യാതെ കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ തേൻകുപ്പി ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു സ്പൂൺ തേൻ എടുത്ത് കഴിച്ചതിന് ശേഷം അവൾ വീണ്ടും അവിടെ കിടന്നു ഉറങ്ങിപ്പോയി. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഇവിടെ വന്ന് ഇരുന്ന സമയത്ത് അവളെ കൗൺസിലിങ്ങിന് വിളിച്ചപ്പോൾ കൗൺസിലിങ്ങിന് ചെന്ന സമയത്ത് ജോബ് ബ്രദറിൻ്റെ അടുത്താണ് അവൾ പോയത്. ജോബ് ബ്രദർ പറഞ്ഞു, മോള് ഭയങ്കരമായൊരു വേദന കഴിഞ്ഞതിന് ശേഷമാണല്ലോ വരുന്നതെന്ന്, ഇനി ആ വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവൾക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ട് പ്രാവശ്യമായി അങ്ങനെ ഉണ്ടായിട്ടും അവൾക്ക് വേദനയൊന്നും ഉണ്ടായില്ല. താമസത്തിന് അവൾക്ക് ഈശോയ്ക്ക് മാപ്പ് ചോദിക്കുന്ന ഈശോയോട് താമസിച്ച ഇത് പറയാൻ താമസിച്ചതിന്
ഏത് ധ്യാനത്തിലാണ് വന്ന് പങ്കെടുത്തേ?
താമസിച്ചുള്ള ധ്യാനത്തിന് ഇരുപത്തിരണ്ട് ഒൻപത് ഇരുപത്തിനാലിന് ഇരുപത്തൊമ്പത്.
എന്നാ? ആ ഒമ്പത്. ആ ഓക്കെ ഓക്കെ.
അതിനുശേഷം അവൾക്ക് കുവൈത്തിന് പോകാനുള്ളൊരു പിന്നെ ഒരു വിസ ഒരുങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് പോയതിന് ശേഷം മൂന്നാമത്തെ ദിവസം അവൾക്ക് വിസ കിട്ടി. അവൾ പോയത് കൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. പിന്നീട് അവൾക്കുണ്ടായ ഒരു അനുഭവം കൂടി പറയാം. പിന്നെ ഈ വിസയ്ക്ക് കുറച്ച് താമസം വന്നു, വിസ വന്നു, പക്ഷേ അവൾക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പെട്ടെന്ന് അവൾ പ്രാർത്ഥിച്ചൊരുങ്ങി. അവൾ ജ അത്ഭുത ജപമാലയെ പ്രാർത്ഥിച്ചിരുന്നു. അത് പെട്ടെന്ന് കിട്ടി. അവൾക്ക് പെട്ടെന്ന് പോകാനുള്ള ഒരനുഗ്രഹം കൂടെ കിട്ടി. അവൾ അന്ന് ഈ സൗഖ്യം കിട്ടി അന്ന് അവിടെ ആരാധനയുടെ സമയത്ത് ഇവിടെ അച്ഛനെ കാണുന്നില്ല, ഈ ഈശോയാണ് അവളിവിടെ കാണുന്നതും എല്ലാവരെയും നോക്കി ഈശോ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അതുപോലെ മാതാവ് അടുത്ത് വന്ന് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, ഇനി മോൾക്ക് ഈ വേദന ഉണ്ടാവില്ലെന്ന് അവളോട് ആരോ പറയുന്നത് പോലെ. അപ്പോൾ അവൾ നോക്കിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മാതാവ് അവളുടെ അടുത്ത് നിൽക്കുന്ന ഈ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.